തൃശൂർ പൂരത്തിന് മതചിഹ്നങ്ങൾ പാടില്ല എന്ന ഗവൺമെന്റിന്റെ തീരുമാനം വിവാദത്തിലായിരിക്കുകയാണ്. ഇന്നലെ പൂരത്തിന്റെ അവലോകന കമ്മിറ്റിയിലാണ് മന്ത്രി വാസവൻ ഈ പ്രസ്താവന നടത്തിയത്. എല്ലാ വർഷവും തൃശൂർ പൂരത്തിൽ ഹിന്ദുക്കളുടെ മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാറുണ്ട്. തൃശൂർ പൂരം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. വടക്കുംനാഥനെ സാക്ഷി നിർത്തി തൃശൂർ നഗരത്തിലെ ക്ഷേത്രങ്ങളായ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നീ രണ്ടു ക്ഷേത്രങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. കൂടാതെ എട്ടോളം ചെറുപൂരങ്ങളും ചേർന്നതാണ് തൃശൂർ പൂരം. ഹിന്ദുക്കളുടെ ആചാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തൃശൂർ പൂരത്തിൽ ജാതിമതഭേദമന്യേ എല്ലാവരും പങ്കെടുക്കാറുണ്ട്. എന്നാൽ തൃശൂർ പൂരത്തിൽ യാതൊരുവിധ മതചിഹ്നങ്ങളും പാടില്ല എന്ന് പറയുന്നതിൽ എന്താണ് ലോജിക്? ഹിന്ദുക്കളുടെ ഉത്സവത്തിൽ ഹിന്ദുക്കളുടെ മതചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ചെങ്കൊടിയും ചെഗുവേരയും കാണിച്ചാൽ മതിയോ? രാഷ്ട്രീയക്കാർ എന്തിനാണ് മതാചാരങ്ങളിൽ ഇടപെടുന്നത്? രാഷ്ട്രീയക്കാരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടത് അവരുടെ പാർട്ടി ഓഫീസുകളിലാണ്, അല്ലാതെ ഒരു മതത്തിന്റെയും മുകളിൽ കുതിര കയറാൻ പോകരുത്. മതം ഏതോ ആയിക്കോട്ടെ, അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ ഇന്ത്യയിൽ അവകാശമുണ്ട് എന്ന് മറന്നു പോകരുത്.